പപ്പ പോയി, പപ്പ പോയി.
പപ്പു പോയി.
ഇതാരാ?
അതാണ് സെക്യൂരിറ്റി.
Ego ego Villain bro, ego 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 ego.
പോലെ ആള്. ഓ ഓ.
ഇതാ ഇതാണ് ഇതാണ് മറ്റേ ഈഗോ എന്ന് പറഞ്ഞ പുള്ളി.
ഈഗോ.
കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മള്
ഇത് മറ്റേ മറ്റേ ഹോട്ടലിന്റെ മുമ്പിലൊക്കെ വെച്ചിട്ടുള്ള സാധനം പോലെ ഉണ്ടല്ലോ.
വണ്ടി എന്നിട്ട് ആളെ വിളിച്ചോണ്ട് വരണം, എന്നാലേ ആളെ വരുള്ളൂ.
ആളെ ആളെ വിളിച്ചോണ്ട് വരണം.
അത്രയ്ക്ക് ഈഗോയാണോ?
ഈ സീറ്റ് മാറാൻ എങ്ങനെയായിരുന്നു?
അത് തന്നെ.
എല്ലാം മറന്നുപോയി.
വാ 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 വാ. കേറ്
ഞാനേ കൺട്രോൾ ടു അടിക്കണം.
കേറ് കേറ് ബാബുസേട്ട് കേറ്.
എന്ത് എന്ത് പരിപാടി എല്ലാരും കൂടെ?
എടാ, ഇവിടെ ഒരു നടുക്കൊരാളെ ഇരുത്തേക്കണം കണ്ട, ശ്രദ്ധിച്ചാ നോക്ക്.
അമ്പത്തൂറിന്റെ സ്ക്രീനിന്റെ നടുക്ക് കണ്ടാ?
അമ്പത്തൊന്നിന്റെ സ്ക്രീനിന്റെ നടുക്ക്
ഹായ് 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 ബാബു.
ഹാ- ഹായ്, ഏത്?
ഒരു മിനിറ്റ്, ആരോ വിളിക്കുന്നു.
നമ്മൾ ബാബുശേട്ടിനെ പറ്റി എല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ആ, ബാബു.
ഏ, രാ- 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 രാസപ്പനാ, ഈ രാസപ്പനാര്? രാസപ്പനാര്?
ആ, അതന്നെ വില്ലൻ ദാസ്. ദാസപ്പനെ ഞാൻ വിളിക്കും.
ആ, ഏ, എന്റെ പേര് എന്റെ പേര് വില്ലൻ ദാസ് എന്നാണ്.
ഇല്ലൻ ദാസാ. കുറച്ച് കടുപ്പുണ്ട് ദാസപ്പൻ, അത് മതി.
എടാ, അണ്ണ- എടാ, അണ്ണ
ആ, അത്
ദാസപ്പൻ എന്ന് വിളിക്കാം, അതല്ലേ നമുക്കിതിപ്പോ.
എന്നെ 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 ദാസപ്പ എന്നൊന്നും വിളിക്കണ്ട നീ നീ എന്നെ. അതാ അതെന്താണ്? എന്തൊരു വൃത്തിയുടെ സൗണ്ട് കേൾക്കുന്നേ?
അത് ഞാൻ എന്റെ വീട്ടില് കോളിംഗ് ബെൽ അടിച്ചാണ് ഉണ്ടാക്കണ്ട.
ആ,
വില്ലൻ ദാസ്, വില്ലൻ ദാസ്, സപ്പൻ, ദാസപ്പൻ പറഞ്ഞു. രാ- രാ- ദാസപ്പൻ എന്തിനാ വണ്ടി കൊണ്ടുനടക്കണേ?
സംഭവം എന്ന് പറഞ്ഞാ ബാബു അണ്ണ എന്നെ വിളിച്ചിരുന്നു വില്ലൻ ദാസ് എന്ന് പറഞ്ഞ. ആ അണ്ണൻ വിളിച്ചിരുന്നു വില്ലൻ ദാസ് എന്ന് പറഞ്ഞ എയർപോർട്ടിൽ വരും, എന്റെ പണ്ടത്തെ ജയിൽ മേറ്റ് ആണെന്നൊക്കെ പറഞ്ഞു. ഏത്?
ഓ ഓ ഓ ഓ ഓ ഓ ഓ.
ഓ അപ്പൊ
കിട്ടി തുടങ്ങി.
ശരി, പണ്ട് കൂടെ മറ്റേ പീഡിപ്പിച്ചും മോട്ടിച്ചും ജയിലിൽ കട്ടും കിടന്നവനൊക്കെ കൊണ്ടുവരാനാണ്. എന്തല്ലേ ഇതൊക്കെ?
പക്ഷെ വന്നപ്പോഴല്ലേ അറിഞ്ഞത്.
ഏ ബാബു ബാബു അതല്ല, ഞാൻ ഞാൻ പറയാം. പണ്ട് ബാ- ബാബുവിനെ അറിയായിരിക്കും, ഒരു അമ്മുക്കുട്ടി എന്ന് പറയുന്ന ഒരാളെ ഓർമ്മയുണ്ടോ?
വന്നപ്പോഴാണ്
ഹോ, അമ്മു ചേച്ചി അറിയാത്തതോ എനിക്ക്?
ഞാന്
എനിക്കറിയാത്ത എന്റെ അമ്മു ചേച്ചിയോ?
അമ്മുക്കുട്ടിയുടെ ചേട്ടനാണ് ഞാൻ.
കഥകള് അവനറിയാം.
ഏ, അമ്മുക്കു അമ്മു ചേച്ചിയുടെ
ചേട്ടനാണ് ഞാൻ.
ഓ ഓ, നൈസ് ടു മീറ്റ് you.
ഉം, അത് ആ സുഖമാണ് സുഖമാണ്.
ചേച്ചിക്ക് സുഖമാണോ?
ആ, വാസു വാസുവിന്റെ അടുത്ത് കുറച്ച് രഹസ്യങ്ങൾ പറഞ്ഞ് പറയാനുണ്ട്. ഞാൻ ഞാൻ വാസുവിനെ തപ്പി ഇറങ്ങിയതാണ്.
ഓ അല്ല, ഇത് ഇത് എപ്പോഴെങ്കിലും ചോദിക്കണമെന്ന് ഉ- ആഗ്രഹമുള്ള കാര്യമായിരുന്നു കേട്ടോ.
ഏ, എന്താ എന്താ ബാബു?
നിങ്ങളുടെ മറ്റേ മരുമകൻ ആരെ കട്ടാണ് ശരിക്കും?
ഉം, ഉം, മരുമകനാ?
ആ, മരുമോൻ, അതായത് അമ്മുക്കുട്ടിയുടെ മോ മോനെന്ന് പറയുന്നത് നിങ്ങളുടെ മരുമോനല്ലേ?
ആ അത് നമുക്ക് ഇപ്പൊ സംസാരിക്കേണ്ട കാര്യമുണ്ടോ?
ഇത് ഞാൻ ഒരു കോൺട്രവേഴ്സിക്ക് വെച്ചിരിക്കുന്ന ടോപ്പിക്, അത് പിന്നെ സംസാരിക്കാം.
സത്യം ഇവര് പറഞ്ഞ കറക്റ്റ് കാര്യം കേട്ടോ ബാബുവിനെ പറ്റി. എന്റെ അമ്മോ.
നമ്മളെല്ലാം പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ബാബുശേട്ട്.
ഇതാര് അമ്പത്തൂരാ?
ഓ
ഇതെന്തൊരു കോലം അമ്പത്തൂരേ? ഇവിടെ ഒരുമാതിരി മറ്റേ നാടൻ പട്ടിക്ക് പൂസിട്ട പോലെ ഉണ്ട്. പോയി മാറ്റിയിട്ട് നിന്റെ കോലത്തിൽ വല്ലതും നടക്കാൻ നോക്കനി. അവന്റെ ജീൻസ് ടീഷർട്ടോ അവന്റെ പാന്റോ.
അപ്പൊ ഇന്നാളെ അണ്ണ എന്നാ
അല്ല, അത് പോട്ടെ. അമ്മുക്കുട്ടി അല്ല, അതെ, മൊല്ലാലിയുടെ അളിയൻ.
ഇവിടെ എന്തൊരു കാര്യം അപ്പോ?
ഞാന് വാസുവിനെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്, കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
ഓ, രണ്ടാമത്തെ പ്രസവം വിളിക്കാൻ വന്നതായിരിക്കും.
ഉം. ഏ പ്രസ- പ്രസവം വിളിക്കാനൊന്നും വന്നല്ല, കുറച്ച്
ആ,
ആ
സീരിയസ് കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. അമ്മുക്കുട്ടി കുറച്ച്
ആണോ?
ഇല്ല, ആള്
കാര്യങ്ങൾ എന്നെ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട്.
അമ്മുക്കുട്ടിയെ ഓ അണ്ണൻ്റെ അടുത്ത് പറയാൻ വേണ്ടി ഇരിക്കണം.
ഓ, ഓക്കെ ഓക്കെ ഓക്കെ.
അണ്ണ ഇങ്ങനെ എന്ന് വരുമെന്നൊന്നും ഒരു പിടിയില്ല, അതാണ് ഒരു ഇത്.
മലയാളിയല്ലേ? ആ, കറക്റ്റ് ബെസ്റ്റ് ആളാണ്.
പുള്ളി
അല്ല, മിക്കവാറും പുള്ളി ഈ പോക്കാണെങ്കിൽ ഇവരെല്ലാവരും എന്നെ അണ്ണാന്ന് വിളിക്കേണ്ടി വരും എന്നാണ് എന്റെ വിശ്വാസം.
പുള്ളി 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 ഇങ്ങോട്ടൊന്നും വരാറില്ല.
ഏ
ഏ
ആ, അത് അണ്ണ- അണ്ണന്റെ അറിഞ്ഞൂടെ, അണ്ണന്റെ ആ- അണ്ണന്റെ ക്ലോസ് ആണ് ബാബു. ഏത്
അതായത് ശരിക്കും പറഞ്ഞ ശരിക്കും ടി വിയില് പരുന്ത് ബാസു ബാബു എന്നല്ല, ശരിക്കും പറഞ്ഞ പരുന്ത് ബാസു ആൻഡ് ബാബു എന്നാണ്.
ആ അതെ,
മനസ്സിലായോ? അത് പുതിയ, അത് പുതുതായിട്ട് സിറ്റിയിൽ പുതിയതല്ലേ?
ആഹാ, അതെ അതെ, ഞാൻ പുതിയതാണ് പുതിയതാണ്.
അതായത്
വടിയെല്ലാം മനസ്സിലാവും.
അതെന്താണ് എന്താണ് അങ്ങനെ പറയുന്ന കാരണം അത്?
അത് ഉദ്ദേശിച്ച് ശരിക്കും പറഞ്ഞാൽ മുലയിൽ സംസാരിക്കുന്നേ ഉള്ളൂ, മനസ്സിലായില്ലേ? ആ പാവയ്ക്ക് കീ കൊടുക്കുന്ന ആളാണ് ഞാൻ.
ആഹാ, അപ്പൊ പറഞ്ഞു തരുന്നത് വാസു പാവയാണെന്നല്ലേ?
എന്റെ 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 പേഴ്സണൽ ചോയ്സ് ആണത്.
ഓക്കെ ഓക്കെ ഓക്കെ.
ആ, ഇത് ആ വാസണ്ണ കേട്ടാ போதும் அண்ணா கரெக்டா சொல்லு.
ഞാൻ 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 ഞാൻ
ഏത് മലയാളിയോ? എടാ മുതലാളി ഈ കൂട്ടത്തിലുള്ള ആര് എന്തും പറയും, പക്ഷെ മുതലാളി എന്നെ ഒന്നും പറയില്ല.
ஆமா, கேட்கல
ആ ആ, ആ.
ആ ആ ആ
இருக்கு
അത് അത് അവൻ പറഞ്ഞ കാര്യമാണ്.
അത്
ആണോ? അതെന്താണ് ബ- പേടിയാണോ ബാബുവിനെ?
എന്തെങ്കിലും പറയാൻ വരുമ്പോ അണ്ണൻ ഒരു ആയിരം വട്ടം ആലോചിക്കും, മനസ്സിലായി? ഇവന്റെ അടുത്ത് അത് പറയണ വേണ്ടേന്ന്.
അത് അതെന്തിനാ അത്രയും പേടിക്കേണ്ട കാര്യം എന്താണ്?
ആ ആയിരം വട്ടം ആലോചിക്കണ സമയം കൊണ്ട് ഇവ അടുത്ത ഒരു
അത്രയ്ക്ക് ടെററാണോ ബാബു എന്ന് പറയുന്ന ആള്?
അയ്യോ അങ്ങനെ ഇല്ല, എനിക്ക് ഇല്ല, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. പുള്ളിക്ക് അതായത് മുതലാളിക്ക് ശരിക്കും പറഞ്ഞാൽ ഞാൻ ഞാൻ ഒരു ലീഗൽ അഡ്വൈസറാണ്. അതായത് നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഇങ്ങനെ മനസ്സിലായില്ലേ, പ്ലാൻ ചെയ്ത് പറഞ്ഞു കൊടുത്ത് അങ്ങനെ അങ്ങനെ കൊണ്ടുപോകുന്ന ഒരാളാണ് മുതലാളി.
ഓ, റെസ്പെക്ട് കൊണ്ടാണോ ആ, ഒന്നും പറയാത്തെ?
ആ മുതലാളി എന്ന് പറഞ്ഞാൽ എനിക്ക് അത്രയ്ക്ക് റെസ്പെക്റ്റ് ആണ്. ആ കാലമാടൻ അല്ല, ആ കാലില് വീണ ഞാൻ ഡെയിലി കണ്ണുകൊണ്ട് കഴുകി ഇറക്കും.
ஆ,
Okay okay okay.
സത്യം സത്യം.
அவ்வளோ பாசம் அண்ணன் மேல.
ഉം
സത്യം പറഞ്ഞാ പണ്ടിടാൻ വെച്ചിരുന്നത് ടി ബി എ എന്നായിരുന്നു.
പക്ഷെ എന്താ ഞാൻ ചോദിക്കട്ടെ, പുള്ളി എന്തുകൊണ്ടാണ് ഇങ്ങോട്ട് വരാത്തത്? എന്തേലും നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാ?
ഉം.
ഇല്ല, ഇത് ശരിക്കും പറഞ്ഞാൽ മുതലാളിക്ക് കുറച്ച് പെൺപിള്ളേരുമായിട്ടുള്ള കുറച്ച് ഇഷ്യൂസ് ഉണ്ട് ശരിക്കും
പുള്ളി
അയ്യോ, അത് അന്നും
പറഞ്ഞാൽ.
സത്യം സത്യം.
അന്നും അങ്ങനെ തന്നെ, ഒരു മാറ്റമില്ലല്ലേ?
അല്ല, ഇത് ശരിക്കും പറയാലോ, നിങ്ങളുടെ ജഗോടൊരു കാരണമാണ് എന്റെ മുതലാളി ഇങ്ങനെ ആയിപ്പോയത്.
ഇപ്പൊ അണ്ണ പെട്ടിരിക്കുകയാണ് സത്യം പറഞ്ഞ.
നിങ്ങളുടെ
സത്യം സത്യം
ഏ അത്
ജഗോടലി
സത്യം
എന്റെ എന്റെ പെങ്ങളെ പറയല്ലേ ബാബു.
വഞ്ചിച്ചതാണ് എന്റെ മുതലാളിയെ, വഞ്ചിച്ചതാണ്.
ഏ ഒരു ബാബു
സത്യം. എത്ര ദിവസം അറിയാം അണ്ണൻ വെള്ളം അടിച്ചിരുന്ന ബാബുവിന്റെ കൂടെ കെട്ടിപ്പിടിച്ചൊരു കരഞ്ഞിട്ടുള്ള എന്തിന്
ബാബു അതങ്ങനെ അത് നിങ്ങളോട് പറഞ്ഞ കഥ എന്താണ്?
എന്താണ്
പറ്റിച്ചെന്ന്.
അമ്മ- അമ്മുക്കുട്ടി
മുതലാളി പറഞ്ഞു? അതായത് മുതലാളി ജയിലിൽ പോയിട്ട്, അതായത് മുതലാളി ഒരു കൊലക്കേസിന് ജയിലിൽ പോയിട്ട് തിരിച്ച് ശിക്ഷ എല്ലാം കഴിഞ്ഞ് വന്ന് രാത്രി നോക്കിയപ്പം അമ്മുക്കുട്ടി വേറൊരു കൊലയും കെട്ടിപ്പിടിച്ച് കിടക്കണെന്ന്.
ഓ തിരിച്ചെന്നപ്പാ
ஓ, அண்ணாவுக்கு யாரும் இல்லையே.
പക്ഷെ പക്ഷെ നിങ്ങൾക്ക് നിങ്ങൾക്ക് അറിയാത്ത നിങ്ങൾക്കൊരു നിങ്ങൾക്ക് അറിയാത്ത കഥയുണ്ട്. ശരിയാണ്, കൊലക്കേസായിരുന്നു അത്.
ഉം.
രാത്രി കൊല കക്കാൻ പോയി, മനസ്സിലായ? കൊല കക്കാൻ കൊല ആ കൊല കക്കാൻ പോയപ്പോ അവിടുത്തെ ആ ഈ ആ പറമ്പിലുള്ള ആ താമസിച്ചുകൊണ്ടിരുന്ന വേലക്കാരിയെ കയറി പിടിച്ചു.
അതെനിക്കറിയാം.
പീഡന കേസിലാണ് പോയത് ജയിലിൽ. അത് നിങ്ങൾക്കറിയോ? ആർക്കറിയാത്ത ആരും അറിയാ ഇത് ഞാൻ പറയണ്ടെന്ന് ഓർത്ത് എന്നാണ്.
മലയാളി പറഞ്ഞ എന്റെ ശരിക്കും മലയാളി പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാ ആ, ഒരു വലിയ ഗുണ്ടാ സംഘവുമായിട്ടുള്ള വലിയ സംഘർഷത്തിനൊടുവിൽ
ആഹാ
ഓ.
പത്ത് പതിനാറ് പേരെ കത്തി
ഓഹോ, ആ വേലക്കാരെ പീഡിപ്പിച്ചു, അതിനാണ് ഈ പറഞ്ഞ, മനസ്സിലായ?
ഓ, അതാണല്ലേ മലയാളി പിന്നെ ഭാവിയിൽ വേലക്കാരി വേണ്ട വേലക്കാരി വേണ്ടെന്ന് പറയുന്നത്.
ആ അതുകൊണ്ടാണ് അതുകൊണ്ടാണ്.
ഓ, okay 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 okay.
ആ
വീട്ടിൽ അടുപ്പിക്കില്ലെന്നും പറഞ്ഞു.
വേലക്കാരി ഫോബിയ.
ആ വേലക്കാരികളെ കാണുമ്പോ പൊതുവേ ഇങ്ങനെയാണ് വാസുവിന്, പണ്ട് മുതലേ ഉള്ളതാണ്, ഇപ്പോഴും ഉണ്ടില്ലേ? ആ അതുള്ളതാണ്.
ഇപ്പൊ ഇപ്പൊ വേലക്കാരി അമ്പത്തൂരിന് ഡിഫറൻസ് ഒന്നുമില്ല.
ആ- ആ ഒരു കൊ- എനിക്ക് തോന്നുന്നു ആ ഒരു കുറവ് നിർത്തുന്ന അമ്പത്തൂരിനെ കൊണ്ടാ തോന്നുന്നില്ലേ?
അവന്റെ മുടി.
ഇപ്പൊ പിന്നെ അണ്ണ വരാത്തോണ്ട് അമ്പത്തൂറ് നല്ല റെസ്റ്റിംഗ് ആണ്, മനസ്സിലല്ലേ? ചന്തിയിൽ ഇപ്പൊ നീരൊന്നും ഇല്ല, എല്ലാം കുറഞ്ഞു.
நாம ரொம்ப காமெடி எல்லாம் பண்ணுவேன், அவ்வளவுதான்.
ആ അല്ല, ഞാൻ ഞാൻ കാര്യം നോക്കട്ടെ, പുള്ളിക്കെന്തിന് നമ്മുടെ കുടുംബ ചരിത്രം എല്ലാം പറഞ്ഞ മലയാളി ചിലപ്പോ പറയാൻ പറ്റില്ല, മലയാളി വല്ല അപകർഷിക്കാൻ മന്നരാണെങ്കിലോ?
ஆமா, நான் சொன்னேன்.
ഏയ് ഞാൻ അങ്ങനെ ചെയ്യും. ഞാൻ ഞാൻ ഇത്രേ സിറ്റിയിൽ ഇത്രേ ശക്തരായ നിങ്ങളുടെ അടുത്ത് ഞാൻ ഒറ്റയ്ക്ക് വന്നിട്ട് നിങ്ങൾ അങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ?
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? അല്ലേ, ഇത് ഇത്തിരി ശക്തര.
സ്വന്തം പേര് എന്റെ വില്ലനെന്നാണ്, നന്ദി വിശ്വസിക്കണം നമ്മള്.
ஆமா, நீங்க terrorist ஆ யாருன்னு நமக்கு எப்படி தெரியும்?
അത് കറക്റ്റ്.
ഈ പൊതുവേ കണ്ടിട്ടില്ലേ, പൊതുവേ ഈ പിൽ- വില്ലന്മാരൊക്കെ പാവങ്ങളായിരിക്കും എപ്പോഴും.
ஆமா.
അത് ഉറങ്ങുമ്പോഴായിരിക്കും.
ഉം. അല്ല, ഞാൻ ചോദിക്കും, ഇപ്പം പുതിയ ഈ വാസുവിന് പുതിയ റിലേഷൻ ഒന്നും ഇല്ലേ?
അയ്യോ, ഇല്ലേന്നാ.
சொல்லிக் கொடு பாசு, நீங்க எதுக்கு சிரிக்கிற? எங்க எல்லாம் தெரியும்.
എന്താണ്? എന്താ?
മലയാളിക്ക് ആകാരവും വായുവും വേണ്ട, പെണ്ണ് മതി ജീവിക്കാൻ.
ആ
അങ്ങനെ സിറ്റുവേഷൻഷിപ്പ് ആണ് അണ്ണന്റെ ഇഷ്ടം.
അപ്പൊ
മലയാളി സിറ്റുവേഷൻ ഷിപ്പാണ്. അതെ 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 അതെ. അതായത് ഒരു സിറ്റുവേഷൻ ഉണ്ടായി നമ്മളെല്ലാരും അടിക്കാൻ വിടുമ്പോ മലയാളി ഷിപ്പിൽ പെണ്ണിനെ കൊണ്ടുപോകും.
അതാണ് അതാണ്.
ഉം.
ആ സിറ്റുവേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർന്നു.
ആ സിറ്റുവേഷൻ കഴിയുമ്പോ ആ പരിപാടി അങ്ങ് നിർത്തും.
കാരണം ഇതെന്തൊരു പുതിയ മോഞ്ചില്ലാടാ.
ഓ, നീ കണ്ടിട്ടില്ലേ ഇതൊന്നും?
ഇതെന്തൊരു സാധനം? ഞാൻ ആദ്യമായിട്ട് വേണം കേട്ടാ.
ഇതൊക്കെ വന്ന് ഇതൊക്കെ നമ്മളാ.
അല്ല, ഞാൻ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, അപ്പോ മ- മലയാളി നിങ്ങളുടെ സഹോദരിയെ ചടിച്ചെങ്കിയപ്പോ പിന്നെ എന്തിനു മലയാളിക്ക് രഹസ്യം പറഞ്ഞു കൊടുക്കണത്?
ആ ഇത് അപ്പം ഞാൻ പറഞ്ഞുതരാം. ആ, ബാബു, നമ്മൾ വർഷങ്ങളായിട്ട് റിലേഷൻ ഉണ്ടായാലും നമ്മൾ അങ്ങനെ മറക്കാൻ പറ്റുമോ? ബാബുവിന് ഒരു ഒരു നാലഞ്ച് വർഷമായിട്ട് പ്രേമത്തിൽ നിന്നിട്ട് പെട്ടെന്ന് അങ്ങനെ അങ്ങ് മറന്നു കളയാൻ പറ്റുമോ?
അത് എ- എന്നെ ഓർമ്മിപ്പിക്കല്ല, പ്ലീസ്, എന്നെ ഓർമ്മിപ്പിക്കില്ല, ആ ടോപ്പിക്കിലോട്ട് പോകാൻ എനിക്ക് താല്പര്യമില്ല.
അതെന്താണ് ബാബുവിന് ബാബുവിനും അങ്ങനെ ഒരു അങ്ങനെ അനുഭവം ഉണ്ടെന്ന് തോന്നുന്നു.
ഞാൻ ഇറങ്ങുന്ന രായ രായ വണ്ടി എടുത്ത്.
ബാബു ബാബു
എന്താണ്, എന്തിനാ ഇത്ര വിഷമിക്കുന്നേ?
നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ദാസ് ദാസപ്പ ഇങ്ങനെ കരയിപ്പി.
കാര്യം പറ ബാബു. ഞാൻ ഇല്ല, അല്ല, നമ്മള് ഞാൻ പറയാം, നമ്മുടെ ഉള്ളിലെ വിഷമങ്ങൾ നമ്മുടെ കൂട്ടുകാരോട് പറയുമ്പോഴായിരിക്കും പകുതി പ്രശ്നങ്ങൾ തീരുന്നത്.
ബാബു ഇങ്ങനെ
മനസ്സിലായോ?
കൂട്ടുകാരടുത്തല്ലേ, വില്ലനടുത്ത് പറയുന്നതാണ്.
നീ ആ- നീ ആര്?
நீங்க யாரு அதுக்கெல்லாம்?
ഓ, നീങ്ക യാര്?
അല്ല, നിങ്ങളുടെ കൂടെ കൂടെ ഉള്ളവർക്കൂടെ പറയാലോ.
ஏதாவது டெரரிஸ்டா?
പേര് വില്ലനെന്ന് കാര്യം പറയാമെന്ന് ഞാൻ കൂട്ടുകാരനാണ്.
എടാ, ഇവരെല്ലാടെ വട്ടം കൂടി
നീ പോയിട്ട് എന്റെ കൂട്ടുകാരൻ വില്ലനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ തന്നെ അവന്മാര് കളിയാക്കൂലേ?
സത്യം സത്യം
ആ.
എടാ, ഞാൻ പറയാം, ദാസപ്പൻ എന്ന് പേരിട്ട സമ്മതിച്ച കൂടെ കൂട്ടാന്ന് പറ, അത് നടക്കുള്ളൂ.
ഞാൻ
ആവശ്യമായിട്ട് നിങ്ങൾ എന്റെ പേര് വില്ലൻ പറയും, എന്നാ ഞാൻ ഹീറോ എന്നൊക്കെ പറഞ്ഞോളൂ. നമ്മൾ അറിഞ്ഞില്ലേ അവിടെ തീർത്തത്.
ആ.
ഞാൻ ഞാൻ അന്ന് എന്റെ പേര് മാറ്റിയിട്ട് ഹീറോ എന്നാക്കിയിട്ട് വരണ.
അല്ല, ദാസപ്പ ദാസപ്പ.
ദാസപ്പ, ദാസപ്പ മതി.
ദാ- ദാസപ്പൻ.
ആ, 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 ദാസ് എന്നെ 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 എന്നെ- ഞാൻ പറയാം ബാബു, എന്നെ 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 വില്ലൻ ബ്രോ എന്ന് വിളിച്ചാൽ മതി.
അല്ല, ദാസപ്പൻ. ആ. വില്ലംബ്രോയോ?
ആ.
ப்ரோ, எதுக்கு பாஸே கூப்பிடணும்? பாஸ் யாரை அப்படி கூப்பிடாது.
ഏയ് ആര് ഇല്ല, വില്ലൻ ബ്രോ ഒന്നുമില്ല. ശരിക്കും പറയാലോ, എനിക്ക് ദാസപ്പൻ നല്ലൊരു പേരായിട്ട് തോന്നിയത്. വി- വേണമെങ്കിൽ വില്ലൻ ദാസപ്പൻ എന്ന് വിളിക്കാം.
സത്യം സത്യം സത്യം.
നീളം കൂടി പോയില്ലേ?
അത് ദാസപ്പൻ, ദാസപ്പൻ.
ரொம்ப லெங்கா இருக்கு பாஸே.
അത് കുഴപ്പമില്ല. അത് മലയാളി വന്നിട്ട് ഏ, മലയാളിയുടെ ഫ്രണ്ട് അല്ലേ? അപ്പൊ മലയാളി പണ്ട് എന്താണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്, ചിലപ്പം അങ്ങനെ എന്തെങ്കിലും വിളിക്കുമായിരിക്കും.
ആ.
എടാ, ഇത് എത്ര സെന്റ് കാണും? ഇതൊരു അഞ്ചര സെന്റ് കാണൂലേ?
കാണും കാണും കാണും.
കാണാം, ഒരു അഞ്ചര ആറ് സെന്റ് കാണണം.
ഞാൻ വില്ലൻ ദാസ് ഒരേ ഡ്രസ്സിംഗ് സെൻസ് ആണ് കേട്ടോ. ഞാൻ മാറിക്കോട്ടെ ഇച്ചിരി. ആൾക്കാർ പലതും പറഞ്ഞു.
ആ ബാ- ബാബു.
അല്ല, അതായത് ഏ, അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ റിലേഷൻഷിപ്പിന്റെ കാര്യം നമുക്ക് പിന്നീട് സംസാരിക്കാം.
அது இந்த சில்லான் முன்னாடி வச்சு சொல்லக்கூடாது.
വെ- അതെ.
സത്യം സത്യം സത്യം. അതുകൊണ്ട് നമുക്ക് ആ ടോപ്പിക് വിടാം.
ആ ആ ടോപ്പിക് വിടാം, ആ ടോപ്പിക് വിടാം.
ആ നിങ്ങൾ അല്ല, നിങ്ങളുടെ ഫാമിലിയിലുള്ള എല്ലാരെ പറ്റി ഒന്നും പറഞ്ഞില്ല. എനിക്ക് ആ ബാബുവിന്റെ ബാബുവിന് മാത്രം ഇച്ചിരി ഈഗോ ഉണ്ടെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. വേറെ ആരെ പറ്റി ഒന്നും പറയാൻ
ബാബുശേട്ടാണ് ഏറ്റവും കൂടുതൽ കൂടുതൽ സ്നേഹമാണ് പറഞ്ഞത്, സ്നേഹമാണ് പറഞ്ഞത്.
എന്റെ ഞാൻ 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 ഉള്ള കാര്യം പറയാം. എന്റെ പേര് വില്ലൻ എന്നൊക്കെ തന്നെയാണ്. പക്ഷെ ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം.
ബാബു.
എടാ, രായൻ, നീ ഇത് കേട്ടോണ്ടിരിക്കൂലെന്ന് എനിക്കറിയാം. നീ നല്ല വഴക്ക് ഓൾറെഡി പറഞ്ഞു കാണും ഉമ്മാരെ, എനിക്കറിയാം.
ആ എന്നോട് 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 രായനാണ് സത്യം പറഞ്ഞാ പറഞ്ഞത്.
ഓ
ബാബുശേട്ട് നമ്മൾ പറഞ്ഞത് കൂട്ടത്തിലും
അല്ല, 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 ഞാൻ ഒരു കാര്യം നമ്മൾ ഇത്രയും കാലം കുടുംബമായിട്ട് കഴിഞ്ഞിട്ട് കണ്ട ദാസപ്പൻ
ഇത് അടി ഉണ്ടാക്കാൻ നോക്കുന്നത്, ഇടക്കടി ഉണ്ടാക്കാൻ നോക്കുന്നത്.
സത്യം നമ്മളെ വിശ്വസിക്കണം.
വന്ന് പറയുമ്പോ നമ്മൾ അടി വെക്കണം.
ബാബു.
ദാസപ്പ.
ഇല്ല, ഞാൻ ഒരു കാര്യം പറയാം. എനിക്ക് ഞാൻ- ഞാൻ അല്ല അല്ല
ഞാൻ ഞാൻ ഒരു കാര്യം കാര്യം പറയട്ടെ. ഇത് ഇത് ഈ വെറും രക്തം വേറെ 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 ആണെങ്കിലും നമ്മളെല്ലാം ഒറ്റ രക്തമാണ്.
സത്യം, സത്യം, സത്യം.
ആ.
രക്തം വേറെ വേറെ ആണെങ്കിലും നിങ്ങളുടെ ഒറ്റ രക്തമാണെന്നോ?
ആ അതെ.
കാര്യം മനസ്സിലായില്ലേ?
പിന്നെ എല്ലാ- എ- എല്ലാരും എല്ലാരും എ പോസിറ്റീവ് ആവണമെന്നില്ല, പക്ഷെ രക്തം ഒന്നാണ്.
ആ അല്ല, ഞാൻ പറയാം, ഞാൻ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ.
സത്യം, സത്യം, അവന്റെ ശരീരത്തിൽ നിന്ന് ഒരു ബ്ലഡ് പോയാൽ നോങ്ങുമെന്ന് എനിക്കാണ് മനസ്സിലായ. കണ്ട എന്റെ നെഞ്ചാണ് നോണത്.
ഞാൻ ചോദിക്കട്ടെ, അല്ലേ ഇങ്ങനെ ബാബുവിനെ ആരെങ്കിലും അങ്ങനെ ഈഗോ ഈഗോ എന്ന് പറയാറുണ്ടോ?
ഇല്ല. അയ്യോ, അതെന്തിനു പറയണത്?
ഓക്കെ, എന്നാ കുഴപ്പമില്ല.
പക്ഷേ നമ്മൾ തന്നെ പറഞ്ഞത് കൂട്ടത്തിൽ നമ്മുടെ കുടുംബത്തിൽ ഏറ്റവും കൂടുതൽ സ്നേഹമുള്ള ആൾ ആവശ്യം എന്നൊക്കെയാണ് പറഞ്ഞത്.
അതെ, ഏ, അല്ലല്ല, ഞാൻ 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 തൊ- ഞാൻ തുറന്ന് പറയാം, ഞാൻ ആ സത്യം തുറന്നു, എനിക്ക്
അതെ.
ആ
ഈഗോ ഉണ്ട്, നല്ല ഈഗോ ഉണ്ട്.
ആ
പക്ഷെ ആ ഈഗോ ഇളവണമെങ്കിൽ എന്റെ കൂട്ടത്തിലുള്ള ആരെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും പറയണം.
കൂട്ടത്തിലുള്ളവർ പറഞ്ഞാലേ ഇളകത്തുള്ളോ?
എന്റെ കൂട്ടത്തിലുള്ളവർ ആരെങ്കിലും.
അളവത്തോളം.